ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സാമൂഹിക വിരുദ്ധ പ്രവർത്തനത്തിലേർപ്പെട്ട് ഒളിവിൽ പോയ രണ്ട് പ്രതികളിൽ ഒരാൾ കണ്ണവം പോലീസിന്റെ പിടിയിൽ. മാനന്തേരി കുരുത്തോട്ടിച്ചാലിൽ സുജിത്ത് എന്ന സെൽവനാണ് കണ്ണവം പോലീസിന്റെ പിടിയിലായത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഒളിവിൽ പോയ കൂടെയുള്ള രണ്ടാം പ്രതിയായ കണ്ണവം ചുണ്ട സ്വദേശി പി സുധീഷിനായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്.
ഈ മാസം 17-ാം തീയതി ചുണ്ടയിൽ സിപിഎം കൊടിമരങ്ങളും ബാനറും ബോർഡും നശിപ്പിച്ചതിൽ കണ്ണവം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സിസിടിവി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മാനന്തേരി കുരുത്തോട്ടിച്ചാലിൽ അശ്വിൻ നിവാസിൽ സുജിത്ത് എന്ന സെൽവനും കണ്ണവം ചുണ്ട ഇല്ലംപറമ്പിൽ വി സുധീഷുമാണ് സംഭവത്തിലെ പ്രതികളെന്ന് പോലീസ് മനസ്സിലാക്കിയത്. ഇതേ ദിവസം തന്നെ ഇവർ രണ്ടുപേരും കണ്ണവം മൊടോളിയിൽ കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ വേർപെട്ടുപോയ കൈച്ചേരി പാലത്തിന്റെ കൈവേലിയായ ഇരുമ്പ് കമ്പി കടത്താൻ ശ്രമിക്കുന്നത് നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇരുവരും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ബന്ധപ്പെട്ട അധികൃതരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇരുവർക്കെതിരെയും കളവ് കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ രണ്ടുപേരിൽ ഒരാളായ സുജിത്തിനെ കണ്ണവം സ്റ്റേഷൻ ഹൗസ് ഇൻസ്പെക്ടർ കെ.വി. ഉമേഷിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എസ്ഐ സുനിൽകുമാർ, സിപിഒമാരായ എസ്.കെ. പ്രജിത്ത്, അനീസ്, ജിനേഷ്, എസ്ഐ പ്രകാശൻ, എഎസ്ഐ അഭിലാഷ്, എസ്സിപിഒ വിജേഷ്, സിപിഒ രാഹുൽ തുടങ്ങിയവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. കേസിലെ മറ്റൊരു പ്രതിയായ വി സുധീഷ് ഒളിവിലാണ്. ഇയാൾക്കായി കണ്ണവം പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.